ഈ മരത്തിൻ്റെ പേര് വെള്ളിലാവ് എന്നാണ്. വനത്തിലൂടെ ഉള്ള യാത്ര എല്ലാവർക്കും വലിയ ഇഷ്ടവുമാണ്, എന്നാൽ ചെറിയൊരു ഭയവുമാണ്. വനത്തിനുള്ളിൽ മറ്റ് വഴികളൊന്നും കാണാൻ സാധിക്കില്ല. മൃഗങ്ങൾ മാത്രം നടക്കുന്ന വഴികളായിരിക്കുമല്ലോ ഉള്ളത്. ഇത് ആനച്ചാലാണ്. ആനകൾ നടന്നു പോകുന്ന വഴികളും ഇവിടെ തന്നെ ഇവർ ചട്ടം കൂടി നിൽക്കുന്നതും ഒക്കെയാണ്. ഈ മരങ്ങളുടെ അടുത്തൊക്കെ ചാരി നിന്നും ഉരച്ചു നിന്നും ഒക്കെയാണ് മുന്നോട്ട് പോകാറ്. ഇവിടെ പല മരങ്ങളും തൊലി കുത്തി പൊളിച്ച് കളഞ്ഞത് കാണാം. അത് കാട്ടുകൊമ്പൻ അവിടെ നിന്ന് കൊമ്പ് ഉരസുന്നതായിരിക്കും. ആനയാണ് നമ്മളുടെ നേരെ വരുന്നതെങ്കിൽ നമുക്ക് ഓടി മാറുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. എങ്കിലും പേടിച്ചിട്ടാണ് ദുഷ്കരമാകുന്നത്. വൻ മരങ്ങളുടെ ചുവട്ടിൽ ആന ചിലപ്പോൾ ചാരി നിൽക്കാറുണ്ട്. ഓട് വനത്തിൻ്റെ ഉള്ളിലാണ് ശരിക്കും ഓടി രക്ഷപ്പെടാൻ എളുപ്പം എന്ന് പറയാം. കാരണം മര മരങ്ങളും വള്ളിക്കെട്ടുകളുമാണല്ലോ ഇതിനുള്ളിൽ. അപ്പോൾ ആനയ്ക്ക് അങ്ങനെ ഓടി നമ്മുടെ അടുത്തെത്താൻ സാധിക്കില്ല. ചിതൽപ്പുറ്റുകൾ നമുക്ക് കാണാം. മുള്ളൻ, അടക്കമുള്ളൻ ഇതിനെ കുത്തിപ്പൊളിച്ച് തിന്നാറുണ്ട്. ചെതൽപ്പുറ്റാണ് ഈ കാണുന്നത്. വനത്തിൻ്റെ ഉള്ളിലാണ് ഇത്രയും വലിയ ചെതൽപ്പുറ്റ് കാണാൻ സാധിക്കൂ. ചെതൽപ്പുറ്റ് അടക്കമുള്ളന് വലിയ ഇഷ്ടമാണ്. ഈ കാണുന്ന മരം ഉണങ്ങിയ മരത്തിൻ്റെ ഉള്ളിൽ ആരോ തേനെടുത്തു പോയിരിക്കുന്നതാണ്. തേനീച്ചകൾക്ക് ഏറ്റവും ഇഷ്ടം ഉണങ്ങിയ മരത്തിൻ്റെ ഉള്ളിൽ പൊത്തുകളിലാണ്. ഇത് ആന ചവിട്ടി ഞെരിച്ച് നടന്നിരിക്കുന്നതാണ്. ഇതൊരു ചെറിയൊരു പഴയ മരം അസ്ഥിക്കൂടം പോലെ കിടക്കുന്നു. ഇത് ആന ഒടിച്ച് ഞെരിച്ച് ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. വനത്തിൻ്റെ ഉള്ളിലെ നാച്ചുറൽ ശബ്ദമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇതാ ഈ കാണുന്നത് മരം ആന കുത്തി പൊളിച്ചിരിക്കുന്നതൊക്കെയാണ്.
വനത്തിൻ്റെ ഉള്ളിൽ പ്രത്യേക ശബ്ദമാണ്. ചീടുകളുടെയും പക്ഷികളുടെയും മൃഗാദികളുടെയും ശബ്ദമായിരിക്കും കൂടുതലും. വനത്തിൻ്റെ ഉള്ളിലൂടെ നമുക്ക് മുന്നോട്ട് നീങ്ങുമ്പോൾ അല്പം ഭയം ഒക്കെ ഉണ്ടാവാം. പക്ഷേ ധൈര്യം സംഭരിച്ച് മുന്നോട്ട് നീങ്ങാവുന്നതേ ഉള്ളൂ. വലിയ ശബ്ദത്തിൽ സംസാരിക്കാതിരിക്കുക. നമ്മൾ നടക്കുമ്പോൾ വലിയ ചവിട്ടടി അകലേക്ക് കേൾക്കാതിരിക്കുക. ഇതൊക്കെ ഗുണകരമായിരിക്കും. അകലെ നിൽക്കുന്ന മൃഗങ്ങൾക്ക് പോലും നമ്മുടെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ മണവും അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. വർഷക്കാലമായതിനാൽ കാര്യമായ സ്മെല്ല് പിടിക്കാൻ സാധ്യത കുറവാണ്. കാറ്റുണ്ടെങ്കിലേ പെട്ടെന്ന് സ്മെല്ല് അകലേക്ക് കിട്ടൂ.